ഹലോ, ഇന്നലെ ഞങ്ങളൊരു ട്രിപ്പ് പോയി. അതൊരു ആറ് മണിക്കൂർ ആറേഴ് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ആയിരുന്ന ട്രിപ്പാണ്. ഞങ്ങൾ മൂന്ന് പേര് കൂടിയാണ് പോയത്. അപ്പോൾ ഞാൻ ബാക്കിലാണ് ഇരുന്നത്. ബാക്കിലിരുന്ന് അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈയും കാലൊക്കെ ഒന്ന് അനക്കണം എന്ന് തോന്നി. ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്തു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ആ സീറ്റ് ബെൽറ്റ് ഉള്ള കാരണം നമുക്ക് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നമ്മളിപ്പോൾ അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുമ്പോൾ മൂവ് ചെയ്യണം, കംഫർട്ടബിൾ അല്ല. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ഊരിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വണ്ടി ബീപ്പ് ചെയ്യാൻ തുടങ്ങും വണ്ടിയിൽ ഇത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സീറ്റിൽ ഇരുന്നിട്ട് അത് ആരും ആയിക്കോട്ടെ ഏത് സീറ്റിലും ആയിക്കോട്ടെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ വണ്ടി ബീപ്പ് ചെയ്യാൻ തുടങ്ങും. പക്ഷെ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു വലിയ വണ്ടികളുടെ കാര്യം എനിക്കറിയാൻ പാടില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലയെന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ വീട്ടിൽ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ അപ്പോൾസറി ചെയ്യാൻ കൊടുത്തു. അപ്പോൾസറി അത് രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ കേട്ടോ. അപ്പോൾ വീട്ടിൽ മറ്റേ ഫോവേയുടെ ഫോക്സ് വാഗണിൻ്റെ പോളോ ആയിരുന്നു. അപ്പോൾ അപ്പോൾസറി ചെയ്യാൻ കൊടുത്തപ്പോൾ ആ ചേട്ടൻ എന്നാ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലെ സീറ്റ് അപ്പോൾസറി ചെയ്തത് സീറ്റ് ബെൽറ്റ് ഉള്ളിൽ വെച്ചിട്ട്. അപ്പോൾ ബാക്കിലെ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ഞാനിങ്ങനെ ഓർക്കും, ഇപ്പം നമ്മളെ ഷൈൻ ടോം ചാക്കോട്ടൊക്കെ അച്ഛൻ മരിക്കണം, എത്ര പേര് മരിക്കണം, ഹൈ എൻഡ് വണ്ടിയായിരിക്കും, നല്ല കിടിലം വണ്ടിയായിരിക്കും. പക്ഷെ എന്താണെന്നറിയോ, ഈ വണ്ടിയിലുള്ള ഫീച്ചേഴ്സ് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഒരിക്കലും പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഫൈൻ കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ആവരുത്. അത് നമുക്ക് വേണ്ടിയാണ്. സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഞാനിപ്പോൾ ഞാൻ ആ സീറ്റ് ബെൽറ്റിൻ്റെ ആ ഒരു എന്താ പറയുക പ്രാധാന്യം അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് എങ്ങനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ ഞാൻ ഓട്ടോമോട്ടീവ് സെക്ടറിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി ടെസ്റ്റ് നമ്മളെന്തെങ്കിലും എന്തെങ്കിലും സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ടെസ്റ്റ് വണ്ടിയുണ്ട്. അപ്പോൾ അത് ഓടിക്കണമെങ്കിൽ നമുക്ക് നോർമൽ ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് പോരാ. കമ്പനി നമുക്ക് സ്പെസിഫിക്കലി ഒരു ട്രെയിനിങ് തരും, എന്നിട്ട് നമുക്കൊരു കാർഡ് തരും ലൈസൻസ് പോലെ തന്നെ. അത് ഉണ്ടായാലാണ് നമുക്ക് ടെസ്റ്റ് കാറുകൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആ ടെസ്റ്റ് ആ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഒരു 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 ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഇങ്ങനെ സ്റ്റിയറിംഗ് സ്റ്റെബിലൈസ് ചെയ്യുക, അതായത് വണ്ടി അവർ മാക്സിമം സ്കിഡ് ചെയ്യാനൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് സ്റ്റെബിലൈസ് ചെയ്ത് പ്രോപ്പറായി പുറത്ത് വരിക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് ഈ വണ്ടി ഞാൻ ഓഡിയുടെ ക്യൂ സെവൻ ആണ് ഓടിക്കണത്. അപ്പോൾ ഈ വണ്ടി രണ്ട് വീലിൽ നിന്നിട്ടാണ് കറങ്ങണത്. എനിക്കറിയാൻ പാടില്ല, ഞാൻ എന്തൊക്കെയോ കാണിച്ച് എങ്ങനെയൊക്കെ ഞാൻ പുറത്ത് വന്നു, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ അവിടെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഈ സീറ്റ് ബെൽറ്റ് എന്നെ അങ്ങ് പ്രസ് ചെയ്ത് വെച്ചേക്കുക. അതായത് ഞാൻ ഒരു ഇഞ്ച് പോലും ആ സീറ്റിൽ നിന്ന് അനങ്ങണില്ല, സീറ്റിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഞാനിരിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി, ആഹാ ഇവൻ ചില്ലറക്കാരനല്ല, ഒരു വണ്ടി എങ്ങനെ നമ്മൾ സീറ്റ് ബെൽറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് അന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. So be a seat belt. Thanks for watching. Bye bye.